തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
मेरा देश मेरा मुल्क मेरा ये वतन, शांति का उन्नति का प्यार का चमन, इसके वास्ते निसार है मेरा तन मेरा मन, ए वतन ए वतन ए वतन, जाने जा जाने मन। ओके,
हाँ, monalisa एकदम बोल्ड।
നമ്മുടെ കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ആ ഒരു വൈറൽ പെൺകുട്ടിയാണ് monalisa. ആദ്യമായിട്ടാണ് കേരളത്തിൽ എത്തുന്നതും, അതും ബ്രാൻഡ് എൻഡോഴ്സ്മെന്റും പരിചയമൊന്നുമില്ലാതെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ഫംഗ്ഷൻ ഒരിക്കലും മറക്കാനും പറ്റില്ല, എപ്പോഴും ഓർമ്മയിലുണ്ടാകുമല്ലേ. കേരളത്തിലെത്താനായതുകൊണ്ട് തന്നെ സന്തോഷം പ്രകടിപ്പിച്ച ഈ ഒരു പെൺകുട്ടി എല്ലാവർക്കും നന്ദി പറയുന്ന വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. മോനി ഭോസ്ലെ എന്ന പ്രയാഗ്രാജ് പെൺകുട്ടിയുടെ പേരിലെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ പുതിയ ആഭരണ കളക്ഷനും ആരംഭിച്ചതായി ബോബി ചെമ്മണ്ണൂരും പറയുന്നുണ്ട്.
मुझे बहुत अच्छा लगा, पहली बार आई, फर्स्ट टाइम।
monalisa को बहुत डर था, बोला है फोन में मैं फर्स्ट टाइम फ्लाइट में आ रहे हैं, बहुत डर है, तो अभी ठीक है ना, डर सब कुछ ठीक हो गया, प्रैक्टिस हो गया ना?
हाँ,
monalisa, ये फर्स्ट फंक्शन है ना आपका?
फर्स्ट।
फर्स्ट फंक्शन है केरला, तो हम केरला लोग भूल नहीं जाएगा। It is very much noted. നന്ദി പറയാണ് നമ്മുടെ ഉപഭോക്താക്കളോടും ഇടപാടുകാരോടൊക്കെ നന്ദി പറയാണ്. ഞാൻ ജയിലിൽ പോയപ്പോ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു. നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു. പതിവിന് വിപരീതമായി ബിസിനസ് കൂടി, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല നമ്മുടെ സ്റ്റാഫ് ഹെഡുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, കാരണം ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സാമും സ്റ്റാഫ് ഹെഡുകളും എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി. എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കുംഭമേളയിലെ വൈറൽ പെൺകുട്ടി വൈറലായതിനു ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിന് വരുന്നതും. അതും ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഈ നമ്മുടെ കേരളത്തിൽ തന്നെയായിരുന്നു. അതിനുള്ള അവസരം കൊടുത്തത് boche തന്നെയാണ്.
ओ, ये वैलेंटाइंस डे में आपके लिए special gift, Maha Kumbh Mela viral girl Monalisa के लिए स्पेशली मेड की, स्पेशली मेड।
Thank you.
थोड़ा उठाओ।
അങ്ങനെ boche വാലന്റൈൻസ് ഗിഫ്റ്റ് ആയിട്ട് ഒരു ഡയമണ്ട് നെക്ലസ് ആണ് കൊടുത്തിരിക്കുന്നത്. monalisa യുടെ പേരിലുള്ള ബ്രാൻഡ് monalisa മോഡൽ എന്ന പേരിൽ തന്നെയാണ് ആ ഒരു നെക്ലസും അറിയപ്പെടുന്നത്.
हाँ, 2-3 लाइंस डालिए, कुछ भी आपका लैंग्वेज में।
मेरा देश मेरा मुल्क मेरा ये वतन, शांति का उन्नति का प्यार का चमन, इसके वास्ते निसार है मेरा तन मेरा मन, ए वतन ए वतन ए वतन, जाने जा जाने मन। ओके।
അങ്ങനെ നമ്മുടെ monalisa ഡാൻസ് മാത്രമല്ല കേട്ടോ, പാട്ടിലും ബഹുമിടുക്കിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലേ? ആ ഒരു വരികൾ നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവില്ലേ? നല്ല ആസ്വദിച്ച് തന്നെയാണ് ആ ഒരു പെൺകുട്ടി പാടുന്നത്.
माला रुद्राक्ष
सबको मीडिया वाला सबको एक्साइटमेंट है, कैसा ऐसा हो गया, ये कितना 14 करोड़ और इससे ऊपर आदमी लोग वन डे है ना, ये लॉटरी हो, इतनी <laughs> बड़ी बात कैसे हो गया। मैं सब 812 किलोमीटर रन करके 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 इतना साल से केरला का सेलिब्रिटी हो गया, आप एक दिन इंडिया का दुनिया का सेलिब्रिटी एक दिन में हो गया, ये कैसे हो गया?
गंगा मैया की कृपा है, माँ नर्मदा की। मैं अब माला बेच रही थी, वहाँ किसी भैया ने फोटो वीडियो बना ली चुपके से, वो वायरल हो गई।
तो बाद आपका वो माला वगैरह बेचता है ना, वो बिजनेस सब बंद हो गया क्या?
मम्मी पापा बेचते, मम्मी पापा बेचते।
हाँ, ഫാദർ മദർ കച്ചവടം മറ്റുള്ള കളിയില്ല, അത് പാരന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്ന്.
मैं तो बेचने के लिए जाती तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
ആ ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമേലേക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല. आपको कोई लवर है?
नहीं नहीं, मम्मी पापा है।
कुछ भी नहीं। ओ കേരള से कुछ പ്ലാൻ है ऐसा? മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും, എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, വേറെ ആരെങ്കിലും?
नहीं,
ആപ്കോ കോയി ലവർ ഹേന്ന്. ഇതാണ് മാപ്രകൾക്ക് അറിയേണ്ടതല്ലേ, വല്ല പെൺകുട്ടിക്ക് വല്ല പ്രണയമുണ്ടോ എന്നുള്ളത്. എന്തായാലും ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രണയമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ boche ഓഫർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പെൺകുട്ടിക്ക് 16 വയസ്സാണ്, ആ ഒരു കുഞ്ഞു പ്രായമാണ്. അതിപ്പം അതിന്റെ കരിയറും കാര്യങ്ങളൊക്കെ നോക്കുന്നതിനിടയ്ക്ക് അതിനെ പ്രണയിക്കാനൊന്നും ടൈമേ ഇല്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാപ്രകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും ഫെയിമായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഫെയിമായ ആ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഉടനെ അറിയേണ്ട അടുത്ത ചോദ്യമാണ് പ്രണയമുണ്ടോ എന്നത്.
अच्छा, ये फर्स्ट टाइम जा रहे हो उधर कुंभ मेला में?
फर्स्ट टाइम गई थी, पहली बार।
हाँ, इसके पहले किधर था ये सब धंधा किधर कर रहे?
इसके पहले मैं राजस्थान, गुजरात सब जगह जाते थे माला रुद्राक्ष बेचने के लिए।
हाँ हाँ हाँ, उधर सब किधर, रास्ता में, रोड पे?
अभी राजस्थान में जाते थे हम, जैसलमेर, बाड़मेर, चित्तौड़, गुजरात में जूनागढ़, भावनगर देखा है, भावनगर।
ഇവര് ഇത്രയും വർഷങ്ങളായിട്ട് രാജസ്ഥാനിൽ അവിടെ ഇവിടെയൊക്കെ റോഡ് സൈഡിൽ ഇവിടെയൊക്കെ പോയി കച്ചവടം ചെയ്തു. ഈ മാണിക്യ കല്ല് കുംഭമേളയിൽ വെച്ചിട്ടാണ് മനസ്സിലായത് ഇതിന്റെ തിളക്കം പിടികിട്ടിയത്. ആ തിളക്കം കണ്ടിട്ടാണ് ഞാൻ നേരെ കേരളത്തിലേക്ക് എത്തിച്ചത്.
സാഹചര്യം ഞാൻ കുംഭമേളയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. കാരണം അവിടെ മഹർഷിമാര് ഇരുന്ന് പറക്കുക, പിന്നെ അങ്ങനെ പല കഴിവുകളും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ അവർക്കൊന്ന് കണ്ടിട്ട് നമുക്ക് അതിൽ നിന്ന് വല്ല അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നൊക്കെ അറിയാനും പഠിക്കാൻ റിസർച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ പോകാനിരിക്കായിരുന്നു. പോകാനിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വൈറലായിട്ട് കാണുന്നത്. അപ്പൊ എനിക്ക് തോന്നി പോണേലും മുമ്പ് ഈ വൈറൽ ഡയമണ്ടിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല. വിളിച്ചപ്പോഴൊക്കെ മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല.
അപ്പം ആദ്യമായിട്ടാണ് പ്രയാഗരാജിൽ പോയത്, കുംഭമേളയ്ക്ക് പോയത്. എന്തായാലും കുംഭമേളയിൽ പോയി അവിടുത്തെ ആശീർവാദം എന്നുള്ളത് പോലെ തന്നെയാണ് ഈ ഒരു പെൺകുട്ടി വൈറലായത് അല്ലേ? ഒരു ഒറ്റ നിമിഷം കൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയുടെ തലവര നല്ല രീതിയിൽ ഒന്ന് മിന്നിത്തിളങ്ങിയത്. എന്തായാലും സിമ്പിളാണ്, ഹമ്പിളാണ് എന്നൊക്കെ boche പറയുന്നുണ്ട്. ജാടയില്ല, അതായത് മറ്റുള്ളവരെ പോലെ ജാടയില്ല എന്നിവിടെ ഊന്നി പറയുമ്പോൾ തന്നെ അത് എന്താണ് അവിടെ നമ്മുടെ boche ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ഈ ഒരു വൈറൽ പെൺകുട്ടിയെ ഈ ഒരു കേരളത്തിലേക്ക് കൊണ്ടുവന്നതും. അത് മറ്റു ചിലർക്കുള്ള ഒരു അടിയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോഴായിരിക്കാം.
അതൊക്കെ വളരെ അട്രാക്ട് ചെയ്തു. ഉടനെ ഞാൻ പറഞ്ഞു എറ്റ് എനി കോസ്റ്റ് ആളെ ഇവിടെ കൊണ്ടുവരണം. അങ്ങനെയാണ് അതിന്റെ ഒരു തുടക്കം. ഇനിയിപ്പോ ആള്, ഞാൻ ഈ കഥ പറഞ്ഞു, ഞാൻ കുംഭമേളയ്ക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞപ്പോൾ ആൾ എന്നെ ക്ഷണിച്ചു, നമുക്ക് ഒരുമിച്ച് കുംഭമേള പോകാന്ന് പറഞ്ഞു. പക്ഷേ കുംഭമേളയ്ക്ക് പോയാൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റും, പക്ഷെ ആൾക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അന്ന് കണ്ട ക്രൗഡും അവസാനം പോലീസ് ഡ്രസ്സൊക്കെ ഇട്ട് മൂടി വണ്ടി കയറ്റി കൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന സീനാണ്. അതുകൊണ്ട് ഞാൻ ഇനി കൂടെ പോയിട്ട് ആൾക്ക് വല്ലതും പറ്റി അടുത്ത കേസിന് ജാമ്യം എടുക്കാൻ ഞാൻ ഇനി അവിടെ പോകേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയാണ് ഇതിന്റെ ഒരു ടേണിംഗ് പോയിന്റ്. കേരളത്തെ കുറിച്ച് ഒന്നും അറിയില്ല. ആള് ആളുടെ ആ ലോകം നാട് എന്നല്ലാതെ വേറെ ഒന്നും ഒരു പിടിയില്ല. ഇപ്പോഴാണ് ശരിക്കും ലോകം കണ്ട് അങ്ങനെ വരികയാണ്. ഭയങ്കര കഥ കേട്ട ഭയങ്കര ഇതാണ്. ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും, അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. വിളിച്ച് ആര് തയ്യാറാണോ അവരെയൊക്കെ ഞാൻ വിളിക്കും. അത്രയേ ഉള്ളൂ. കേസ് കുഴപ്പമില്ല, അതിന് പോകുന്നു, അതിന്റെ വഴിക്ക് പോകുന്നു. ഇപ്പൊ കോടതിയിൽ ഇരിക്കുകയാണല്ലോ. ആ ഫോട്ടോ, ആ സ്റ്റെപ്പോ, അയ്യോ ഡാൻസ് അവിടെ കഴിഞ്ഞു. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇനി അധികം ഡാൻസ് ഒന്നും വേണ്ട എന്നുള്ളത്, ഒരു കയ്യകലത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫ്ലൈറ്റാ.
नमस्ते आप सबको।
നമുക്കറിയാവുന്നല്ലോ ഇദ്ദേഹത്തിന്റെ മിക്ക ജുവലറി ഷോപ്പുകളും ഉദ്ഘാടനം ചെയ്തിരുന്നത് ആരാണെന്നുള്ളത്. എന്തായാലും ആ ഒരു വിഷയത്തിലെ ചില പ്രശ്നങ്ങൾ ഈയിടയ്ക്ക് ഇരുവർക്കും തമ്മിൽ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ boche ജയിലിലാവുകയും ചെയ്തു. പക്ഷേ boche ജയിലിലായപ്പോഴത്തേക്ക് എല്ലാവരും കരുത് boche ആകെ തകർന്ന് തരിപ്പിടമായി എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ജയിലിൽ പോയത് കൊണ്ട് മാത്രമാണ് ബോച്ചയുടെ വില ഏത് ലെവലാണെന്ന് എല്ലാവർക്കും മനസ്സിലായതല്ലേ. boche പോയതിന്റെ 10 മടങ്ങ് വർധനവാണ് തന്റെ ബിസിനസ്സിൽ ഉണ്ടായിരിക്കുന്നതെന്ന് boche തന്നെ ഇവിടെ പറയുകയാണ്. ഇങ്ങനെ ജയിലിൽ പോയെന്നും പറഞ്ഞ അല്ലെങ്കിൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്റെ ബിസിനസ്സിന് യാതൊരു രീതിയിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലേ ഏത് രീതിയിലാണ് ഇവിടത്തെ പ്രേക്ഷകർ അദ്ദേഹത്തെ സ്വീകരിച്ചതും ഏത് ലെവലിലാണ് മറ്റുള്ളവരെ വിമർശിച്ചതും എന്നതൊക്കെ. അപ്പൊ എന്തായാലും വാലന്റൈൻസ് ദിനത്തിൽ പ്രത്യേക സമ്മാനവും boche വൈറൽ പെൺകുട്ടിക്ക് നൽകുകയും ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാല തന്നെയാണ് സമ്മാനമായി കുട്ടിക്ക് നൽകിയത്. ബ്രാൻഡ് പ്രൊമോഷനും മോഡലിംഗ് ഒക്കെ ഇഷ്ടമാണോ എന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ ചോദ്യത്തിന് അതേ എന്നാണ് ആ ഒരു പെൺകുട്ടി മറുപടിയും പറയുന്നുണ്ട്. എന്തായാലും ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മുടെ boche സ്വീകരിച്ച പുതിയ രീതി അനുകൂലിച്ച് നിരവധി പേർ രംഗത്തും എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് കൈയടിച്ച് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബോച്ചെയെ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മോനി ഭോസ്ലെയുടെ കുടുംബവും കുംഭമേളയിലൂടെ ശ്രദ്ധേയമായവരാണ്.